ഹലോ, ഞാൻ ഹരിത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറണ്ട് അഫയേഴ്സിൻ്റെ മൂന്നാം ഭാഗത്തിലേക്ക് സ്വാഗതം. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനത്തിൻ്റെ പേര് മൈത്രി ടു എന്നാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതോടുകൂടി യാഥാർത്ഥ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് അന്റാർട്ടിക്കയിൽ ഓൾറെഡി മൈത്രി എന്ന പേരിലും ഹിമാദ്രി എന്ന പേരിലും ഭാരതി എന്ന പേരിലും ഓരോ ഗവേഷണ സ്ഥാപനങ്ങളുണ്ട്. ഈ മൈത്രി എന്ന പേരിലുള്ള ഗവേഷണ സ്ഥാപനത്തിന് മുപ്പത് വർഷത്തോളം പഴക്കമായി. അതുകൊണ്ടാണ് പുതിയൊരെണ്ണം സ്ഥാപിക്കുന്നത് മൈത്രി ടു എന്ന പേരിൽ. അടുത്തിടെ മലയാളികൾ ആരംഭിച്ച ഒരു ഫുഡ് ഡെലിവറി സംവിധാനമാണ് ലൈലോ. നമ്മുടെ സ്വിഗ്ഗിയും സൊമാറ്റോയും പോലെയൊക്കെയുള്ള ഒരു ആപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ചിട്ടുള്ള പ്രശസ്ത കാർട്ടൂണിസ്റ്റാണ് രവീന്ദ്രൻ. നിങ്ങൾ മാതൃഭൂമി പത്രമൊക്കെ തുറക്കുകയാണെങ്കിൽ അതിൽ എക്സിക്യൂട്ടൻ എന്ന പേരിലൊരു കുഞ്ഞു കാർട്ടൂൺ കണ്ടിട്ടുണ്ടാവും. ഇദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനഞ്ചില് ലളിതകലാ അക്കാദമി കാർട്ടൂൺ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലോക നേതാവ് നരേന്ദ്രമോദിയാണ്. മുൻ ബ്രസീൽ പ്രസിഡന്റായിട്ടുള്ള ജെയിൽ ബോൾസനാറോ ആണ് രണ്ടാം സ്ഥാനത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ശാസ്ത്ര സാഹിത്യ അവാർഡിൽ ജനപ്രിയ ശാസ്ത്ര സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ബി ഇക്ബാലിനാണ്. അദ്ദേഹത്തിൻ്റെ മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം എന്ന കൃതിക്കാണ് പുരസ്കാരം. പാകിസ്ഥാനിൽ പൊതു തെരഞ്ഞെടുപ്പിൽ ഒരു ഹിന്ദു വനിത ആദ്യമായിട്ട് മത്സരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഡോക്ടർ സവീര പർകാഷ് എന്നാണ്. ഇവർ മത്സരിക്കുന്ന പാർട്ടിയുടെ പേര് പാകിസ്ഥാൻ പീപ്പിൾ പാർട്ടി എന്നാണ്. പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് വ്യവസായ വകുപ്പും തദ്ദേശ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഒരു തദ്ദേശ സ്ഥാപനം ഒരു ഉൽപ്പന്നം, one local body one product. ചെന്നൈയിൽ നടന്ന തൊണ്ണൂറാമത് ദേശീയ പുരുഷ സീനിയർ ബില്യാർഡ് ആൻഡ് സ്നൂക്കർ ചാമ്പ്യൻഷിപ്പിൽ കിരീടം സ്വന്തമാക്കിയത് ധ്രുവ് സിത്താല എന്ന വ്യക്തിയാണ്. ധ്രുവ് സിത്താല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ പുരസ്കാരം ലഭിച്ച കർണികാര മണ്ഡലം മണ്ഡപം സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതെന്നാണ് ചോദ്യം. കരുവണ്ണൂർ കുന്നമംഗലം ഭഗവതി ക്ഷേത്രമാണ് ഈ ഒരു പുരസ്കാരം ലഭ്യമായിട്ടുള്ളത്. കോഴിക്കോടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരള മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ മന്ത്രിമാർ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ആരൊക്കെയാണെന്ന് നോക്കാം. കടന്നപ്പള്ളി രാമചന്ദ്രൻ, അദ്ദേഹത്തിന് രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു ഈ വകുപ്പുകളാണ് ലഭിച്ചത്. കെ ബി ഗണേഷ് കുമാറിന് ഗതാഗതം ലഭിക്കുകയുണ്ടായി. വി എൻ വാസവൻ തുറമുഖ വകുപ്പാണ്.
സംസ്ഥാനത്തെ വനം വകുപ്പ് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയാണ് operation jungle safari. Operation jungle safari വനം വകുപ്പ് ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ കേട്ടോ. വി ദക്ഷിണാമൂർത്തി സ്വാമി മെമ്മോറിയൽ ഇന്റർനാഷണൽ അക്കാദമിയുടെ പ്രഥമ ദക്ഷിണാമൂർത്തി സ്വാമി പുരസ്കാരത്തിന് അർഹനായത് പി എസ് ശ്രീധരൻപിള്ളയാണ്. ബോംബെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുമായി സഹകരിച്ച് റിലയൻസിന്റെ അടിസ്ഥാനത്തിൽ റിലയൻസിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഒരു പുതിയ എ ഐ സംവിധാനമുണ്ട്. അതിൻ്റെ പേര് ഭാരത് ജി പി ടി എന്നാണ്. ഭാരത് G P T. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഗുജറാത്ത് അറബിക്കടലിന്റെ തീരത്ത് വെച്ച് ഡ്രോൺ ആക്രമണം നടന്ന കപ്പലാണ് M V Chem Pluto. M V Chem Pluto. Oommen Chandy വേട്ടയാടപ്പെട്ട ജീവിതം എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഡോക്ടർ എം ആർ തമ്പാനാണ്. Doctor M R Thampan. Astrashakti രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നൊരു വ്യോമശക്തി പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൽ ഇന്ത്യയുടെ ആകാശ് എന്ന മിസൈൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ആകാശത്തിലെ നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർക്കുകയുണ്ടായി. ലോകത്താദ്യമായാണ് ഇത്തരമൊരു ലക്ഷ്യം ഒരു മിസൈൽ കൈവരിക്കുന്നത്. വ്യോമാക്രമണത്തിൽ നിന്ന് ദുർബലമായ പ്രദേശങ്ങളും പോയിന്റുകളും സംരക്ഷിക്കുന്നതിനായി Bharat Dynamics Limited B D L നിർമ്മിച്ച ഒരു ഹ്രസ്വദൂര സർഫസ് ടു എയർ സംവിധാനമാണ് ആകാശ്. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Dada Saheb Phalke international film festival പുരസ്കാരത്തിന് അർഹനായത് യേശുദാസാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നടന്ന global partnership on artificial intelligence ഉച്ച ഉച്ചകോടിയിൽ എ ഗെയിം ചേഞ്ചേഴ്സ് എന്ന പുരസ്കാരം നേടിയ കേരളത്തിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പാണ് ജെൻ റോബോട്ടിക്സ്. ജെൻ റോബോട്ടിക്സ് ഇന്ത്യയിൽ നിന്നുള്ള മികച്ച മൂന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്റ്റാർട്ടപ്പുകളുടെ പട്ടികയിൽ ജെൻ റോബോട്ടിക്സ് ഇടം നേടി. കേരള കാർട്ടൂൺ അക്കാദമി ചെയർമാനായിട്ട് സുധീർനാഥ് നിയമിതനായി. കേരള കാർട്ടൂൺ അക്കാദമി ചെയർമാനായി നിയമിതനായത് സുധീർനാഥാണ്. ഡിസംബറിൽ അന്തരിച്ച ഇറ്റാലിയൻ മാർക്സിസ്റ്റ് തത്വചിന്തകനാണ് ആന്റോണിയോ നെഗ്രി. ആന്റോണിയോ നെഗ്രി ഇദ്ദേഹം മൈക്കിൾ ഹാർട്ടുമായി ചേർന്ന് രചിച്ച പുസ്തകമാണ് എംപയർ. ഈജിപ്തിൽ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് അബ്ദേൽ ഫത്താഹ് അൽ അൽസിസിയാണ്. അബ്ദേ അബ്ദേൽ ഫത്താഹ് അൽസിസി.
പ്രഥമ Khelo India para games medal ടേബിളിൽ ഒന്നാമതെത്തിയത് ഹരിയാനയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പ്രധാനമാണ്, പഠിക്കണം. ഉത്തർപ്രദേശിന് രണ്ടാം സ്ഥാനം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് ഫുട്ബോളിൽ ജേതാക്കളായത് നമ്മുടെ കേരളമാണ്. വേദിയായിരുന്നത് ന്യൂഡൽഹിയാണ്. ഭാഗ്യചിഹ്നം ഉജ്ജ്വല എന്ന കുരുവിയായിരുന്നു. അപ്പോൾ പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസിൽ മെഡൽ ടേബിളിൽ ഒന്നാമതെത്തിയത് ഹരിയാനയാണ്. ഫുട്ബോളിലാണ് കേരളത്തിന് സമ്മാനം കേരളത്തിന് കേരളം ജേതാക്കളായത്. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൽസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യ മലയാളിയായി ഷെയ്ഖ് ഹസൻ ഖാൻ എന്ന് പന്തളം സ്വദേശി. അന്റാർട്ടിക്കയിലെ മൗണ്ട് വിൽസൺ കൊടുമുടി കീഴടക്കുന്ന ആദ്യ മലയാളിയായ പർവ്വതാരോഹകനാണ് ഷെയ്ഖ് ഹസൻ ഖാൻ. ഇദ്ദേഹം പന്തളം സ്വദേശിയാണ്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ലോകകപ്പ് ഫുട്ബോൾ വേദിയായി സൗദി അറേബ്യ പ്രഖ്യാപിക്കപ്പെട്ടു. നിലവിലെ ഫിഫയുടെ പ്രസിഡന്റ് ആരാണെന്ന് നോക്കണം. ജിയാനി ഇൻഫെന്റീനോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. I P L താരലേലത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലേലത്തുക ലഭിച്ച താരമാണ് മിച്ചൽ സ്റ്റാർക്ക്. മിച്ചൽ സ്റ്റാർക്ക് കേട്ടോ. ഇദ്ദേഹം ഏത് ടീം അംഗമാണെന്ന് അറിയാമോ? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മലയാളത്തിൽ ലഭിച്ചത് ഇ വി രാമകൃഷ്ണനായിരുന്നു. ഇദ്ദേഹത്തിന്റെ മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന കൃതിയാണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഓടക്കുഴൽ പുരസ്കാരവും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതേ കൃതി തന്നെയാണ്, അതായത് മലയാള നോവലിന്റെ ദേശകാലങ്ങൾ. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യു എ ഖാദർ ഭാഷാശ്രീ ഭാഷാശ്രീ സംസ്ഥാന സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ശ്രീധരൻ ചെറുവണ്ണൂരാണ് കേട്ടോ. ശ്രീധരൻ ചെറുവണ്ണൂർ, കൃതി കരിമ്പൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ നിന്ന് ഓസ്കാറിൽ ഒറിജിനൽ സ്കോർ വിഭാഗത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടിയ സിനിമയാണ് the faith of the faithless. The faith of the faithless. ആദിവാസി സ്ത്രീകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതിയാണ് കനവ്. ആദിവാസി സ്ത്രീകളെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ പദ്ധതി കനവ്. അടുത്തിടെ ആയിരത്തി എണ്ണൂറിലധികം വർഷം പഴക്കമുള്ള മഹാശിലാസ്മാരകമായ ചെങ്കല്ലറകൾ കണ്ടെത്തിയ ജില്ല കാസർഗോഡാണ് കേട്ടോ, കാസർഗോഡാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കുടുംബശ്രീയുടെ മലപ്പുറം ജില്ലാ മിഷൻ പുറത്തിറക്കിയ ഡിജിറ്റൽ മാഗസിനാണ് മാതൃകം. കുടുംബശ്രീയുടെ മലപ്പുറം ജില്ലാ മിഷൻ പുറത്തിറക്കിയ ഡിജിറ്റൽ മാഗസിന്റെ പേരെന്താണ്? മാതൃകം എന്നാണ്. ദൈനംദിന ദൈനംദിന ആവശ്യങ്ങൾക്കും കൃഷിയുമായി ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം ഉപയോഗിക്കുന്ന രാജ്യം ഇന്ത്യയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഭൂഗർഭജലം ഉപയോഗിക്കുന്ന രാജ്യം ഏതാണ്? അപ്പോൾ ഇന്ത്യയാണ്.
ലോകത്ത് ആദ്യമായി ചാണകത്തിൽ നിന്നുള്ള ഇന്ധനം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോക്കറ്റ് എഞ്ചിൻ പരീക്ഷിച്ച രാജ്യം ജപ്പാനാണ്. ഇന്ത്യയാണെന്ന് തെറ്റിദ്ധരിക്കരുത്, ജപ്പാനാണ്. ജാപ്പനീസ് സ്റ്റാർട്ടപ്പ് കമ്പനിയായ ഇന്റർസ്റ്റെല്ലാർ ടെക്നോളജീസ് ആണ് ബഹിരാകാശ ഗവേഷണത്തിൽ വൻ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഈ കണ്ടുപിടുത്തം അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് ലഭിച്ച ക്രിക്കറ്റ് താരമാണ് മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് ലഭിച്ച മലയാളി ലോങ് ജമ്പ് താരമാണ് എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച പ്രകടനത്തിന് ഇരുപത്തി ആറ് കായിക താരങ്ങൾക്ക് നൽകുന്ന ഇരുപത്തി ആറ് കായിക താരങ്ങൾക്കാണ് അർജുന അവാർഡുകൾ നൽകുന്നത്. ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി കബഡി പരിശീലകനാണ് ഇ ഭാസ്കരൻ. ഇനി മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആർക്കൊക്കെയാണ് ലഭിച്ചത് നോക്കാം. ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടിക്കും സ്വാതിക് സായ് രാജ് രംഗി റെഡ്ഡിക്കുമാണ് ലഭിച്ചത്. ഇരുവരും ബാഡ്മിൻ്റൺ പ്ലെയേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരം സഞ്ജു സാംസണാണ്. നൂറ്റിപ്പത്ത് പന്തുകളിലായാണ് ഈ നേട്ടം. രാജ്യത്ത് ആദ്യമായി സൂക്ഷ്മാണു പഠനത്തിനും ഗവേഷണത്തിനുമായി centre for excellence in microbiome ആരംഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. സെന്റർ ഫോർ എക്സലൻസ് ഇൻ മൈക്രോബയോമിന്റെ കേന്ദ്രം നിലവിൽ വരുന്നത് തിരുവനന്തപുരത്താണ്, കിൻഫ്ര പാർക്കിലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സെന്റർ ഫോർ എക്സലൻസ് ഇൻ മൈക്രോബയോമിന്റെ ഡയറക്ടറായിട്ട് നിയമിച്ചിട്ടുള്ളത് സാബു തോമസിനെയാണ്. സാബു തോമസിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ സംസ്ഥാന സർക്കാർ നിയമിച്ച നഗരനയ കമ്മീഷൻ ചെയർമാനാണ് doctor M Satheesh Kumar. Doctor M Satheesh Kumar. കേരളത്തെ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഒറ്റ നഗരമാക്കി മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നിയമിച്ച പതിമൂന്നംഗ കമ്മീഷന്റെ ചെയർമാനാണ് ഈ എം സതീഷ് കുമാർ. അപ്പോൾ ഏതാണ് ആ ഒരു കമ്മീഷൻ? നഗരനയ കമ്മീഷൻ. എന്താണ് ഉദ്ദേശം? കേരളത്തിനെ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഒരൊറ്റ നഗരമായി മാറ്റാനുള്ള നിർദ്ദേശങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേന്ദ്ര സർക്കാരിന്റെ ഭവന നഗര കാര്യ മന്ത്രാലയം രാജ്യത്തെ ആദ്യ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്തത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കാലിക്കറ്റാണ്. എൻ ഐ ടി കാലിക്കറ്റാണ് കേട്ടോ. കേന്ദ്ര സർക്കാരിന്റെ ഭവന നഗര കാര്യ മന്ത്രാലയം കേട്ടോ. മെച്ചപ്പെട്ട ജീവിത നിലവാരം, നഗര സൗന്ദര്യം, സാമ്പത്തിക അവസരങ്ങളുള്ള നഗരപ്രദേശങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള സംഭാവന നൽകുക, ദേശീയ വളർച്ചയ്ക്ക് ഉത്തേജകമായി പ്രവർത്തിക്കുക എന്നിവയാണ് ലക്ഷ്യമായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ചെന്നൈ ആശാൻ സ്മാരക അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചത് കുരീപ്പുഴ ശ്രീകുമാറിനാണ്. മലയാള കവിതാ രംഗത്ത് നൽകിയ സമഗ്ര സംഭാവനകൾക്കാണ് പുരസ്കാരം.
കേരള സംഗീത നാടക അക്കാദമി സംഘടിപ്പിക്കുന്ന പതിനാലാമത് അന്താരാഷ്ട്ര നാടകോത്സവത്തിന്, ഇതിൻ്റെ പേര് ഇറ്റ്ഫോക്ക് എന്നാണ് കേട്ടോ, വേദിയാവുന്നത് തൃശ്ശൂരാണ്. ഒരുമ, സമാധാനം, ദൃഢവിശ്വാസം എന്നിവയാണ് ഇത്തവണത്തെ ഇറ്റ്ഫോക്കിൻ്റെ ആശയം. സ്വന്തമായി സാംസ്കാരിക നയം പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനത്തെ ആദ്യ നഗരം കൊച്ചിയാണ്. എം ജി സർവകലാശാലയിലെ സെന്റർ ഫോർ അർബൻ സ്റ്റഡീസാണ് കൊച്ചിയുടെ സാംസ്കാരിക സവിശേഷതകൾ പഠിച്ച് കരട് നയം തയ്യാറാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അറബിക്കടലിൽ സൊമാലിയൻ കടൽ കൊള്ളക്കാർ റാഞ്ചിയ മാൾട്ട ചരക്ക് കപ്പൽ, അതിൻ്റെ പേര് എം വി റൂവൻ എന്നാണ് കേട്ടോ, എം വി റൂവൻ. പരിക്കേറ്റൊരു ജീവനക്കാരനെ ഇന്ത്യൻ നാവികസേന രക്ഷപ്പെടുത്തിയിരുന്നു. ആ യുദ്ധക്കപ്പലിൻ്റെ പേര് I N S Kochi എന്നാണ് കേട്ടോ. യൂറോപ്യൻ രാജ്യമായ ഐസ്ലാൻഡിലെ എക്സ്പ്ലോറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് ലഭിച്ചത് I S R ഒക്കാണ്. ചന്ദ്രനിലെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയ ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിന്റെ വിജയത്തിനാണ് പുരസ്കാരം. ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന ആത്മകഥ ആരുടേതാണ്? മനോജ് മുകുന്ദ് നരവനെയുടെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കരസേനാ മേധാവിയായിരുന്നു ജനറൽ മനോജ് മുകുന്ദ് നരവനെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച തിച്ചൂർ മോഹന മോഹനൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇടയ്ക്കയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി ശ്രദ്ധ നേടിയ വനിതയാണ് വി മോഹിനിഗിരി. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ, കേന്ദ്ര സാമൂഹിക ക്ഷേമ ബോർഡ് അധ്യക്ഷ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ഇവർക്ക് രണ്ടായിരത്തി ഏഴിൽ പത്മഭൂഷണൻ പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പേര് ഓർത്തിരിക്കുക, വി മോഹിനി ഗിരി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ ഫൈനലിൻ്റെ ഔദ്യോഗിക മാച്ച് ബോളിൻ്റെ നാമം എന്ന് പറയുന്നത് Vortex A C twenty three എന്നാണ് കേട്ടോ. Vortex A C twenty three. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ഫുട്ബോളിന് വേദിയാവുന്നത് ഖത്തറാണ് കേട്ടോ. ഖത്തറാണ്, പതിനെട്ടാമത്തെ എഡിഷനാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജയത്തിൽ വിജയിച്ചത് ഖത്തറായിരുന്നു, റണ്ണറപ്പ് ജപ്പാനായിരുന്നു. അപ്പോൾ എന്താണ് നടക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ കേട്ടോ. I P L cricket ടൂർണമെന്റിൽ കളിക്കുന്ന ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ താരമാണ് റോബിൻ മിൻസ്, ജാർഖണ്ഡ് സ്വദേശിയാണ്. I P L ചരിത്രത്തിൽ ആദ്യമായി താരലേലം നിയന്ത്രിക്കുന്ന വനിതയാണ് മല്ലിക സാഗർ. മല്ലിക സാഗർ. ഇന്ത്യയുടെ എഴുപത്തഞ്ചാമത് റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യ മുഖ്യ അതിഥിയായി എത്തുന്നത് ഇമ്മാനുവൽ മാക്രോൺ ആണ്. ആറാമത്തെ ഫ്രഞ്ച് നേതാ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യാതിഥിയാകുന്ന ആറാമത്തെ ഫ്രഞ്ച് നേതാവാണ് Macron. U S president Joe ബൈഡനെയാണ് മുഖ്യാതിഥിയായിട്ട് ഇന്ത്യ ആദ്യം ക്ഷണിച്ചത്. ജനുവരിയിൽ ഇന്ത്യയിലെത്താനാവില്ലെന്ന് ബൈഡൻ അറിയിച്ചതിനെ തുടർന്നാണ് മാക്രോണിനെ ക്ഷണിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കമ്മീഷൻ ചെയ്യുന്ന ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച യുദ്ധക്കപ്പലാണ് I N S Imphal. I N S Imphal. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന ആദ്യ യുദ്ധക്കപ്പലാണിത്. ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ ഭാഗമായി മുംബൈ മസ്ഗോൺ ഡോക്കിലാണ് നിർമ്മാണം. അടുത്തിടെ പാർലമെന്റ് സുരക്ഷാ വീഴ്ചയെ തുടർന്ന് പാർലമെന്റ് സമുച്ചയത്തിന്റെ സുരക്ഷ കേന്ദ്ര സർക്കാർ നൽകാൻ തീരുമാനിച്ച സേനയാണ് കേന്ദ്ര വ്യവസായ സുരക്ഷാ സേന, C I S F, Central Industrial Security Force. C I S എഫിന്റെ നിലവിലെ ഡയറക്ടർ ഷീൽ വർദ്ധൻ സിംഗ് ആണ് കേട്ടോ, ഷീൽ വർദ്ധൻ സിംഗ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ, അതായത് ബി എസ് ഇയുടെ ചെയർമാനായിട്ട് നിയമിതനായത് പ്രമോദ് അഗർവാൾ ആണ്. പ്രമോദ് അഗർവാൾ. അർബുദവും ഹൃദയ സംബന്ധവുമായ രോഗങ്ങളും നേരത്തെ കണ്ടെത്തുന്നതിനായിട്ട് വെരിനെസ് ഓൺ വീൽസ് എന്ന പേരിൽ സഞ്ചരിക്കുന്ന ക്ലിനിക്ക് നിരത്തിലിറക്കിയ സംസ്ഥാനമാണ് കർണാടക. വെരിനെസ് അല്ല കേട്ടോ, വെൽനെസ് ആണ്. Wellness on wheels, wellness on wheels. സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ആദ്യ ഒ ടി ടി പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. ഒരു സിനിമയ്ക്ക് നൂറ് രൂപ ആയിരിക്കും നിരക്ക്, മാസവരി ഉണ്ടാവുകയില്ല. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ആരാണ്? ഷാജി എൻ കരുണാണ്. സി സ്പേസ് കേട്ടോ. സംസ്ഥാനത്തെ റേഷൻ കടകളിലൂടെ കുറഞ്ഞ നിരക്കിൽ കുപ്പിവെള്ളം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് സുജലം. സുജലം. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജലവിഭവ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ആരാണ്? ജി ആർ അനിലാണ് കേട്ടോ, ജി ആർ അനിലാണ്. ജലവിഭവ ജലവിഭവ വകുപ്പിന്റെ കീഴിലുള്ള Kerala irrigation infrastructure development corporation ഉൽപ്പാദിപ്പിക്കുന്ന ഹില്ലി അക്വയുടെ കുടിവെള്ളമാണ് ഒരു ലിറ്ററിന് പത്ത് രൂപയ്ക്ക് റേഷൻ കടകളിലൂടെ വിൽക്കുന്നത്. അപ്പോൾ ഹില്ലി അക്വ ജല ജലവിഭവ വകുപ്പിന്റെ കീഴിലുള്ള കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് ഹില്ലി അക്വ ഉൽപ്പാദിപ്പിക്കുന്നത്. പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തരാക്കുന്നതിന് വേണ്ടി അക്ഷയ ജ്യോതി എന്ന പേരിൽ പദ്ധതി ആരംഭിച്ച ജില്ല ഏതാണ്? പാലക്കാടാണ് കേട്ടോ. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ആരോഗ്യ കേരളം, ജില്ലാ ടി ബി സെന്റർ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കൊച്ചി നഗരത്തിൽ ജോലിക്കും മറ്റ് ആവശ്യങ്ങൾക്കായും എത്തുന്ന സ്ത്രീകൾക്ക് കുറഞ്ഞ ചിലവിൽ താമസിക്കുന്നതിന് കോർപ്പറേഷൻ നേതൃത്വത്തിൽ കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന ലോഡ്ജാണ് she lodge. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഈ കേന്ദ്രം പരിപാലിക്കുന്നത് കുടുംബശ്രീയാണ്. ചെറുതുരുത്തി കഥകളി സ്കൂൾ മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ പേരിൽ നൽകുന്ന കളിയച്ചൻ പുരസ്കാരത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർഹനായത് കലാമണ്ഡലം ഗോപിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഗുസ്തി താരം സാക്ഷി മാലിക്കാണ്.
രണ്ടായിരത്തി പതിനാറ് റിയോ ഒളിമ്പിക്സിൽ വനിതാ ഗുസ്തി അമ്പത്തെട്ട് കിലോഗ്രാം ഫ്രീ സ്റ്റൈലിൽ വെങ്കലം നേടി. ഗുസ്തിയിൽ മെഡൽ നേടുന്ന ആദ്യ വനിതാ താരവും ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന നാലാമത്തെ ഇന്ത്യൻ വനിതയുമാണ് സാക്ഷി മാലിക്. നമുക്ക് ഉറപ്പായിട്ടും ചോദ്യം പ്രതീക്ഷിക്കാവുന്ന ഒന്നാണ്. Because വളരെ സങ്കടകരമായിട്ടുള്ളൊരു ഇഷ്യൂ ആണ് ഉണ്ടായിട്ടുള്ളത്. അത് മാധ്യമങ്ങളിലെല്ലാം തന്നെ ഒരുപാട് വാർത്തയായിട്ടുണ്ടായിരുന്നു. അപ്പം സാക്ഷി മാലിക്കിൻ്റെ ഈ വിരമിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ ബാധിക്കുന്നൊരു കാര്യമായതുകൊണ്ട്, മാനസികമായി ബാധിക്കുന്നൊരു കാര്യമായതുകൊണ്ട് ഒരു പക്ഷേ ക്വസ്റ്റ്യനും പ്രതീക്ഷിച്ചേക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ പത്മശ്രീ പുരസ്കാരം തിരിച്ചു നൽകിയ ഇന്ത്യൻ ഗുസ്തി താരമാണ് ബജ്രംഗ് പൂനിയ. പത്മശ്രീ അവാർഡ് ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അർജുന അവാർഡ് രണ്ടായിരത്തി പതിനഞ്ചിൽ ലഭിച്ചിട്ടുണ്ട്. രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക വനിതാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീട ജേതാക്കളാണ് ഫ്രാൻസ്. ഫൈനലിൽ നോർവേയെ പരാജയപ്പെടുത്തിയാണ് ഫ്രാൻസ് ലോക വനിതാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക വനിതാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യങ്ങളാണ് Denmark, Norway, Sweden. English Premier ലീഗിലെ പുരുഷ മത്സരങ്ങൾ നിയന്ത്രിക്കുന്ന ആദ്യത്തെ വനിതാ റഫറിയാണ് റബേക്ക വെൽഷ്. റബേക്ക വെൽഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ താരമാണ് T A Jafar. T A Jafar Keralam ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു ജാഫർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് കേരളം ആദ്യമായിട്ട് സന്തോഷ് ട്രോഫി നേടുന്നത്. ചൈനയിലെ ഷാങ്ഹായ് ആർക്കിയോളജി ഫോറത്തിന്റെ ഫീൽഡ് ഡിസ്കവറി പുരസ്കാരം ലഭിച്ച കേരളത്തെ സർവകലാശാലയാണ് കേരള സർവകലാശാല. വിശ്വഭാരതി സർവകലാശാലയിലെ ഗവേഷകർ ജാറിയ കൽക്കരി ഖനിയിലെ മണ്ണിൽ നിന്നും കണ്ടെത്തിയ സസ്യവളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ ഇനം ബാക്ടീരിയയാണ് പാൻഡോവ ടാഗോറി. പാൻഡോവ ടാഗോറി, ടാഗോറിൻ്റെ പേര് ഇതിന് നൽകിയിട്ടുണ്ട്. കൊച്ചി നഗരനിവാസികളുടെ സമഗ്ര മാനസികാരോഗ്യ പരിപാലനത്തിനായുള്ള കൊച്ചി നഗരസഭയുടെ പുതിയ പദ്ധതിയാണ് happiness Kochi. Happiness Kochi, caring for the wellness of all. കേരളത്തിലെ ഏറ്റവും മനോഹരമായ വിമാനത്താവളത്തിനുള്ള യുനെസ്കോയുടെ പ്രിക്സ് വെർസലിയസ് പുരസ്കാരത്തിനർഹമായ രാജ്യത്തെ ആദ്യത്തെ വിമാനത്താവളമാണ് കെമ്പഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം, ബംഗളൂരു. പ്രഥമ ലോക ഒഡിയ ഭാഷാ സമ്മേളനത്തിന് വേദിയാവുന്ന നഗരമാണ് ഭുവനേശ്വർ. ഒഡിയ ഒരു ക്ലാസിക്കൽ ലാംഗ്വേജ് ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? ലോകത്തിലെ ഏറ്റവും വലിയ ചെറുകവിതാ സമാഹാരം, അതിൻ്റെ പേര് പെൻ ഡ്രൈവ് എന്നാണ്. ലോകത്തിലെ വിവിധ കോണുകളിലുള്ള മൂവായിരത്തി അമ്പത് എഴുത്തുകാരുടെ മലയാളം കവിത ചെറുകവിതകൾ ഉൾപ്പെടുത്തി കോതമംഗലത്തെ മഞ്ചരി ബുക്സ് പ്രസിദ്ധീകരിച്ച ചെറുകവിതാ സമാഹാരമാണ് പെൻ ഡ്രൈവ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കേരള മന്ത്രിസഭാ പുനഃസംഘടനയെ തുടർന്ന് രാജിവെച്ച മന്ത്രിമാരാരൊക്കെയാണ്? അഹമ്മദ് ദേവർകോവിലും ആന്റണി രാജുവാണ്. ഓക്കെ, അപ്പം നമ്മൾ കുറച്ച് നേരത്തെ പുതിയ മന്ത്രിമാരെ പറ്റി പറഞ്ഞിരുന്നു. ആന്റണി രാജുവിന് പകരം ആരൊക്കെയാണ് ആരാണ് വന്നത്? ഗതാഗതത്തിലായിട്ട് നമ്മുടെ ഗണേഷ് കുമാറാണ്. പിന്നെ അഹമ്മദ് ദേവർകോവിലിൻ്റെ രണ്ട് രണ്ട് മന്ത്രിമാർ വരുന്നുണ്ട് അല്ലേ? ആരാണ്? കടന്നപ്പള്ളി രാമചന്ദ്രനും പിന്നെ വാസവനും. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഔദ്യോഗിക ചിഹ്നം എന്ന് പറയുന്നത് വീരമങ്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി തമിഴ്നാടാണ്. ചെന്നൈ, കോയമ്പത്തൂർ, മധുര, ട്രിച്ചി എന്നീ നാല് നഗരങ്ങളിലാണ് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടക്കുന്നത്. നമ്മുടെ കായിക മന്ത്രി ആരായിരുന്നു? അനുരാഗ് താക്കൂർ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാഡ്മിൻ്റൺ വേൾഡ് ടൂർ ഫൈനലിൽ വനിതാ വിഭാഗം കിരീടം നേടിയത് തായ് സൂ സിംഗ് ആണ്. തായ് സൂ സിംഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് കിരീടം നേടിയത് മാഞ്ചസ്റ്റർ his സിറ്റിയാണ് കേട്ടോ. മാഞ്ച മാഞ്ചസ്റ്റർ സിറ്റിയാണ്. അപ്പോൾ നമുക്ക് ഈ കറണ്ട് അഫയേഴ്സിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റിപ്പീറ്റായിട്ട് കേട്ട് മനസ്സിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇതുപോലത്തെ ഒരു ഒരു പത്ത് എപ്പിസോഡെങ്കിലും ചെയ്തെങ്കിലേ എനിക്ക് തോന്നുന്നു നമ്മളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കറണ്ട് അഫയേഴ്സ് തീർക്കാൻ പറ്റുള്ളൂ എന്ന്. എന്നിരുന്നാൽ പോലും കറണ്ട് അഫയേഴ്സ് മുഴുവനൊന്നും കവർ ചെയ്യാനായിട്ട് ഒരു പക്ഷേ സാധിച്ചെന്നിരിക്കില്ല. എങ്കിലും നമ്മളെക്കൊണ്ട് കഴിയുന്നത് നമുക്ക് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ മുഴുവനായിട്ട് കേട്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. Thank you.